ദേശീയപാത നിർമ്മാണം അശാസ്ത്രീയമാണെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ചവറയിൽ വഴി തടഞ്ഞ് പ്രതിഷേധിച്ചു. കന്നേറ്റി മുതൽ ശങ്കരമംഗലം വരെ റോഡിൽ കുഴികൾ നിറഞ്ഞതായും പൊടിശല്യം ജനങ്ങളെ വലയ്ക്കുന്നതായും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടഞ്ഞ് പ്രതിഷേധിച്ചത്. കന്നേറ്റി മുതൽ ശങ്കരമംഗലം വരെയുള്ള ഭാഗങ്ങളിൽ രൂപപ്പെട്ടിട്ടുള്ള കുഴികളും യാത്രക്കാരുടെ സഞ്ചാരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന പൊടിപടലങ്ങളും നിയന്ത്രിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
നാണമില്ലേ സർക്കാരെ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! എവിടെ പോയി എം എൽ എ? എവിടെ പോയി എം എൽ എ?
യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന വിശ്വസമുദ്ര ഗ്രൂപ്പിന്റെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് ബിറ്റായിട്ട് ഈ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ആക്സിലേറ്റർ കൊടുത്തൊരു വണ്ടി ആ ടാർ ചെയ്ത റോഡിലേക്ക് കയറി അത് ആക്സിലേറ്റർ കൊടുത്താൽ ആക്സിലേറ്റർ എടുക്കുന്നതിന് മുമ്പേ ചിലപ്പോൾ
ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് ആ കോഞ്ചേരി എടുത്തിട്ട് ബൈക്കിനകത്ത് സാറിന് ഒന്ന് പുറകിരിക്കാവോ? എന്റെ കൂടെ ഇരിക്കാവോ? മൂന്നിന്റെ അന്ന് ഹോസ്പിറ്റലിൽ കയറും.
ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കാതെ അവിടെ നമ്മൾ ചെക്ക് ചെയ്യാൻ വന്നതാണ്.
മൂന്നിന്റെ അന്ന് സാർ ഹോസ്പിറ്റലിൽ കയറും.
നമ്മൾ സംഭവിക്കാതെ കോഞ്ചേരിയുടെ കട മുതൽ, കോഞ്ചേരിയുടെ കട, ആ കട ടാർ ചെയ്ത് നിർത്തിയത് അവിടെ മുതൽ ഇങ്ങോട്ട് നൂറ്റമ്പത്
അല്ല, പോട്ടെ. ഇപ്പുറത്ത് ഇതാ ഇവിടം വരെ ബേ ആയി കിടക്കുന്നല്ലോ.
അല്ല, അത് നമ്മൾ.
അതാ ക്ലിയർ.
യൂത്ത് കോൺഗ്രസ് ചവറ മണ്ഡലം പ്രസിഡന്റ് നെറ്റിയാട്ട് സുഹൈൽ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മാമൂലയിൽ സേതുക്കുട്ടൻ, സന്തോഷ് തുപ്പാശ്ശേരി, ഷംല നൌഷാദ, അനന്തകൃഷ്ണൻ, ഷമീർ പുതുക്കുളം, പൊന്മന നിശാന്ത, നിഷാ സുനീഷ്, സലാം പള്ളത്ത, അജി, റിനോസ് ഷാ, ശരത്ത, ഷബീർ ഖാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.